നമസ്കാരം. ലൈംഗികാതിക്രമം തടഞ്ഞ യുവതിയെ യുവാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിയെ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തി. Elapulli Kotilpara സ്വദേശി സൈമണെയാണ് വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളെ Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. പുലർച്ചെ നാലിന് വീടിന് സമീപം അവശനിലയിൽ കണ്ടെത്തിയ ഇയാളെ ബന്ധുക്കളാണ് ആശുപത്രിയിൽ എത്തിച്ചത്. Palakkad കഞ്ചിക്കോട് കൊട്ടിൽപ്പാറ സ്വദേശിനിയായ യുവതിയാണ് Simon ആക്രമിച്ചത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. അമ്മയ്ക്കൊപ്പം തോട്ടത്തിൽ പുല്ലരിയാൻ വന്നതായിരുന്നു യുവതി. അല്പസമയത്തിനു ശേഷം അമ്മ ചായ എടുക്കാനായി വീട്ടിലേക്ക് മടങ്ങി. ഈ സമയത്താണ് കുറ്റിക്കാടിന് സമീപം ഒളിച്ചിരുന്ന Simon യുവതിയെ ആക്രമിച്ചത്. യുവാവ് കടന്നുപിടിക്കാനും ലൈംഗികമായി ഉപദ്രവിക്കാനും ശ്രമിച്ചപ്പോൾ യുവതി ചെറുത്തു നിന്നു. ഇതിനിടയിലാണ് യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി പിടിച്ചു വാങ്ങി പ്രതി ആക്രമിച്ചത്. യുവതിയുടെ മുഖത്താണ് വെട്ടേറ്റത്. ബഹളം കേട്ട് സമീപവാസികൾ ഓടിയെത്തിയപ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടിരുന്നു. പരിക്കേറ്റ യുവതിയെ ആദ്യം Palakkad ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. യുവതി അപകടനില തരണം ചെയ്തതായിട്ടാണ് വിവരം. വിദഗ്ധ ചികിത്സയ്ക്കായി യുവതിയെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. യുവതിയുടെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയാണ് അക്രമിയെ പോലീസ് തിരിച്ചറിഞ്ഞത്. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും വിപുലമായ അന്വേഷണം തുടങ്ങിയതായും കസ്ബ ഇൻസ്പെക്ടർ അറിയിച്ചു.